നമുക്ക് ആദർശിന്റെ നയനയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ നന്ദുവിനെ അനി ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്താണ് നന്ദു ആ കാര്യം പറയണേ, അഭിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അവന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അനി. ഞാൻ അധികം വൈകാതെ തന്നെ ഞാൻ അവനെ അങ്ങോട്ട് പൊക്കൂന്ന് പറയണ. അപ്പോഴേക്കും അനി ചോദിച്ചു, അല്ല നന്ദു, എന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയോ കിട്ടിയോന്നോ? അവനെ പൂട്ടാനുള്ള കുറെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അത് മാത്രല്ല, ഇപ്പൊ കണ്ടില്ലേ അനകേച്ചി ഹോസ്പിറ്റലിൽ കിടക്കുന്നേ. അവരെ കൊല്ലാനായിട്ട് ശ്രമിച്ച അവൾക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവൻ എന്നേ അകത്തായേനം. അതുകൊണ്ട് അവനിങ്ങനെ പുറത്ത് വിലసి നടക്കുക. പക്ഷേങ്കിലും ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഇനി സൂക്ഷിക്കണം. കാരണം ആ അനകേച്ചിയുടെ കഴുത്തില് ഞെക്കിക്കൊല്ലാനായിട്ടാണ് അവന് തുനിഞ്ഞിറങ്ങിയത്. പക്ഷെ അതിന് സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ ആ ഓമന ചേച്ചി കണ്ടുകൊണ്ട് മാത്രമായി രക്ഷപ്പെട്ടെ. അതെല്ലാം കൂടെ ചേർത്തിട്ട് അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കും. അത് മാത്രമാണോ, അനാമികയും അഭിയും കൂടെ പറഞ്ഞ കാര്യങ്ങൾ അതെല്ലാം അനിയോട് പറയാ. എല്ലാം കേട്ടിഞ്ഞ് പനി പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ആ സച്ചിയുമായിട്ട് കണക്ഷൻ ഉണ്ടോന്ന്. അവര് മൂന്നുപേരും കൂടെ കൂടി ആലോചിച്ചായിരിക്കും ഓരോ പദ്ധതികളും പ്ലാനുകളൊക്കെ ചെയ്തോണ്ടിരുന്നേ. നന്ദു പറഞ്ഞു, അതെ, ഞാനും ആ സച്ചിയും നമ്മളുടെ വിവാഹം നടക്കണമെന്നായിരിക്കും അനാമിക ആഗ്രഹിച്ചോണ്ടിരുന്നേ. കാരണം നമ്മൾ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ലല്ലോ. അനി പറഞ്ഞു, അതൊക്കെ അവളുടെ വെറും വ്യാമോഹം മാത്രം. കൃത്യസമയത്ത് തന്നെ അതൊക്കെ നമുക്ക് മുടക്കാൻ പറ്റിയില്ലേ. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അതെ, ഇനി അത് മാത്രല്ല, നല്ലൊരു പണി കൊടുക്കണം. ആ സി ഐക്കിട്ടും കൊടുക്കണം. അയാൾ അങ്ങനെ വെറുതെ ഇരിക്കുമെന്ന് നമ്മൾ കരുതരുത്. മിക്കവാറും അയാളും എന്തേലും കുതന്ത്രങ്ങളും ഒക്കെ ഒപ്പിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അനാമികയും അഭിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇത്രയും കാലം നമ്മുടെ കുടുംബത്തിൽ കയറി കളിച്ചോണ്ടിരിക്കുമായിരുന്നു. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, അല്ലെങ്കിലും അവന്റെ സ്വഭാവം അതൊരിക്കലും അനന്തപുരിക്കാരുടേതാവത്തില്ല. കാരണം അവൻ വരത്തനാണ്, വന്നു കയറിയവനല്ലേ, അവൻ അങ്ങനെയൊക്കെ കാണിക്കുള്ളൂന്ന് പറഞ്ഞു. പിന്നെ കുറെ സമയം സംസാരിച്ചിട്ടാണ് ഫോൺ വെക്കുന്നത്. ഈ സമയത്ത് നയനും ദേവേനും കൂടെ പൂജാമുറിയില് പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നട നടത്തുവാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മേ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? പൂജ നടത്തുന്ന കുഴപ്പമില്ല, പക്ഷെ പാർട്ടിയുടെ കാര്യമൊക്കെ അതൊക്കെ വേണം മോളെ. എല്ലാം നല്ല മംഗളകരമായിട്ട് തന്നെ നടക്കണം, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. ആ സമയം നയന പറഞ്ഞു, ചിലപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതൊന്നും മറ്റുള്ളവർക്ക് ചിലപ്പോൾ പിടിച്ചെന്ന് വരത്തില്ല. ഈ മറ്റുള്ളവരെന്ന് പറഞ്ഞ ആരാ? അല്ല, അപ്പച്ചിക്ക് ഇളയമ്മയ്ക്കൊക്കെ. ഓ, അതുകൊണ്ട് അല്ല, നവ്യേച്ചിയുടെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ നവ്യേച്ചി പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലോ. അത് പിന്നെ അത് ജലജ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ. എനിക്ക് മോൾക്ക് നല്ലൊരു കുഞ്ഞു പിറക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പൂജകളൊക്കെ ചെയ്യുന്നു. പിന്നെ പോരാത്തതിന് നാളത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ നമ്മ പറയുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ ഒരുക്കി വെക്കുവാണ്. നാളെ ആ പൂജ പൂജയാണല്ലോ രാവിലെ, അത് നയനയാണ് ചെയ്യുകയും ചെയ്യണ്ടേ. ആ ദേവേനെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശി സംസാരിക്കണം. മുത്തശ്ശി പറഞ്ഞു, നാളെയാണ് ആ ദിവസം, എന്തും കൊണ്ടും നല്ലൊരു ദിവസമാണ്, അതുകൊണ്ടാണ് നാളെ തന്നെ പൂജ ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തത്. മുത്തശ്ശൻ പറഞ്ഞു, അതെ, ഈ വീടിന്റെ തറക്കല്ലിട്ട ദിവസമാണ്, ആ ഒരു ഭാഗ്യം എന്തേ നയനമോൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാളത്തെ ദിവസം തിരഞ്ഞെടുത്തത്, ഇങ്ങനൊരു പൂജ നടത്തണമെന്നൊക്കെ പറയുക തന്നെ ചെയ്തത്. ഒന്ന് ഓർത്തു നോക്കിയേ, കുറെ നാളുകളായി മനസ്സിലെ ആഗ്രഹമായിരുന്നു, അങ്ങനെ ആഗ്രഹം സാധിക്കാനായിട്ട് പോവാ. അപ്പൊ ഒരു ആരോഗ്യമുള്ള കുഞ്ഞു പിറക്കണമെങ്കിൽ ദൈവാനുഗ്രഹം കൂടെ വേണ്ടേ? മുത്തശ്ശൻ പറഞ്ഞു, അതെ, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് എനിക്ക് അവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു കുഞ്ഞിനെ കാണാൻ പറ്റില്ല, അത് തന്നെ ഒരു ഭാഗ്യവാ. മുത്തശ്ശി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് നടന്നാൽ മതിയായിരുന്നു, ഒരു വിപത്തും കാര്യങ്ങളൊന്നും കൂടാതെ. കാരണം ഈ വീട്ടിലാ ഈ ജലജയുടെ ഒക്കെ സ്വഭാവം നന്നായിട്ടറിയാം, അവൾക്കൊത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് തോന്നേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട, എപ്പോഴും നയനമോളുടെ മേൽ നയനമോളുടെ മേലെ ഒരു കണ്ണ് വേണം, നന്നായിട്ട് ശ്രദ്ധിക്കണം അവളെ. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ദേവയാനി അവളാ അത്രയ്ക്ക് നന്നായിട്ടാ നോക്കുന്നേ, നമ്മുടെ ഒന്നും ആവശ്യം പോലും ഇല്ല, നമ്മളെ കൊണ്ട് ഒരു കാര്യം ചെയ്യിക്കത്തില്ല, ദേവയാനി തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വെച്ച് വിളമ്പി കൊടുക്കുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, ഒരു പക്ഷേങ്കിൽ നയനമോള് വന്ന സമയത്ത് അങ്ങനെ ഗർഭിണിയാകുമായിരുന്നെങ്കിൽ അവൾക്ക് ഈ സ്നേഹവും പരിഗണനയൊന്നും ദേവേന്റെ അടുത്തൊന്നും കിട്ടില്ലായിരുന്നു. അത് ശരിയാ, കരള് കൊടുത്തതിന് ശേഷമല്ലേ മരുമകളുടെ മനസ്സെന്താന്ന് ദേവയാനി തിരിച്ചറിഞ്ഞ്. എല്ലാം നല്ലതിനു വേണ്ടി നല്ലതിന് വേണ്ടിയിട്ട് മാത്രം കരുതാം നമുക്ക്, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ നയനമോൾക്ക് ഇങ്ങനൊരു സൗഭാഗ്യമൊന്നും വരത്തില്ല. അതിനെക്കുറിച്ചൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചു. ഇതേ സമയം നയനിക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് ദേവയാനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ ഇത് കുടിക്കാൻ പറയണ. വേണ്ടമ്മേ, ഇനി കിടക്കാൻ പോലെ, അതെ ഇതൊക്കെ കുടിച്ചിട്ട് കിടക്കണം എന്ന് പറയണ. ഇനി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാലും കൂടെയൊക്കെ കുടിക്കണം. എൻ്റെ അമ്മ ഇപ്പൊ തന്നെ വയറ് ഫുള്ളാ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നേ, ഉം കുടിപ്പിക്ക് കുടിപ്പിക്ക്, നന്നായിട്ട് കുടിപ്പിക്കുക, ഇന്നൊരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നാളെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സമാധാനം ആവൂല്ലോ, അതോടുകൂടി ഇവിടെ കൂട്ടക്കരച്ചിലായിരിക്കും ഉയരാനായിട്ട് പോന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അഭി ആ പാമ്പുപിടുത്തക്കാരനെ വിളിച്ചു. പാമ്പുപിടുത്തക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം, ഒരിടത്തും ഒരു ഫോൾട്ടും വരാൻ പാടില്ല, ഇവിടെ വരുമ്പോ ഒരു മിസ് കോൾ അടുപ്പിച്ചാൽ മാത്രം മതി, അറിയാലോ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു, ഗേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നിട്ടേക്കാം, അതൊക്കെ എനിക്കറിയാം സാറേ എന്നൊക്കെ പറയണം. അങ്ങനെ അഭി കാത്തിരിക്കുവാണ്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല അഭി നീ ഇതെന്താ ഇരിക്കുന്നത്, നീ ഉറങ്ങണില്ലേന്ന് ചോദിക്കുക. നീ ഉറങ്ങിക്കോ, ഞാൻ ഇച്ചിരി കഴിയുമ്പോ ഉറങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞു. ഓ ആ നവ്യ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല, അഭിയുടെ കാര്യല്ലേ, അവൻ എപ്പോഴേലും വന്ന് കിടന്ന് ഉറങ്ങട്ടെ എന്നോർത്തിട്ട് നവ്യ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് ആദർശം നയനയും കൂടെ ഒക്കെ മുറി സംസാരിക്കണ സമയത്ത് പൂജയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അമ്മയും മുത്തശ്ശിയും ഒക്കെ പാർട്ടി വെക്കും എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതെങ്ങനെ അറിയായിരുന്നു? പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, കാരണം ഈ കുടുംബത്തിലെ ആദ്യത്തെ കൊച്ചുമോനല്ലേ വരുന്നേന്നാ. ഏ അതെങ്ങനെ ശരിയാന്ന്, നവ്യടുത്തിയുടെ കുഞ്ഞുണ്ടല്ലോ. അത് കേട്ടപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അതെ നവ്യയുടെ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാലും അവര് നോക്കി കഴിയുമ്പത്തേനും സ്വന്തം കൊച്ചുമോന്റെ കുഞ്ഞ്, കാരണം അഭി എന്ന് പറയുമ്പത്തേനും അത് പുറത്തുനിന്ന് വന്നതല്ലേ, ശരിക്കും പറഞ്ഞാൽ അവിടെയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാ. പക്ഷെ ആദർശിന്റെ കുഞ്ഞെന്ന് പറയുമ്പോ അങ്ങനെയല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും. പിന്നെ അഭിയെ അങ്ങനെ കണക്കാക്കിയാലും അഭിയുടെ സ്വഭാവം വെച്ച് ഒരിക്കലും അവർക്ക് അങ്ങനെ കാണാൻ പോലും പറ്റില്ല. പക്ഷെ നവ്യയോടോ കുഞ്ഞിനോടോ ഒന്നും ഒരു ദേഷ്യമില്ലെന്ന് മാത്രം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇതൊക്കെ ചെയ്യുമ്പത്തേനും നവേച്ചിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന, എന്തിനാ അവർക്കെന്തിനാ ബുദ്ധിമുട്ടുണ്ടാകുന്നേ, അതിന്റെ ബുദ്ധിമുട്ടുണ്ട കാര്യമില്ലല്ലോ. അല്ല നവേച്ചി പ്രഗ്നന്റ് ആയപ്പോ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതിനകത്ത് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അറിയാലോ ആദർശേട്ടന്, എനിക്കാണെങ്കിൽ അനികയെ കുറിച്ചിട്ടൊക്കെ നല്ല ടെൻഷനുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നോളും, ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ വേണ്ട മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്തോളൂ. ഇനിയിപ്പം അഭിയെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തണം, അല്ലെങ്കിൽ പ്രശ്നമാ. കാരണം അവൻ ഇനിയും അങ്ങോട്ട് ചെല്ലും, ചിലപ്പം ഈ കിടന്ന കിടപ്പിൽ തന്നെ അനികയെ തീർക്കാനും വഴിയുണ്ട്. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ അവനത് ചെയ്യും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. നയന പറഞ്ഞു, ആദർശേട്ടൻ അതിനു വേണ്ടി എന്താന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഉം നന്ദുവിനോട് പറഞ്ഞാൽ മതി, നന്ദു അത് വേണ്ടെന്ന് ചെയ്തോളും. ആദർശ് പറഞ്ഞു, ഉം അതിന്റെ ആവശ്യമൊന്നും വരുമെന്ന് തോന്നില്ല, അതിനു മുമ്പ് തന്നെ നന്ദു അവനെ പൂട്ടൂന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാത്രി സമയമായി. അഭി മാത്രം ഉറക്ക വിളച്ചിങ്ങനെ കാത്തിരിക്കുവാണ് അവ അയാൾക്ക് വേണ്ടിയിട്ട്, ആ പാമ്പും കൊണ്ട് വരുന്ന ആൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുവാണ്. അങ്ങനെ കുറെ രാത്രിയായി കഴിഞ്ഞപ്പത്തിന് അയാൾ വന്നു. അഭിയാണെങ്കിൽ എല്ലാവരും ഉറങ്ങിയോന്നൊക്കെ നോക്കി, എല്ലാവരും നല്ല ഉറക്കമാണ്, എല്ലാവരുടെയും കഥയൊക്കെ അടഞ്ഞെടുക്കുക. അഭി പതുക്കെ എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. കഥയൊക്കെ തുറന്നിട്ടിരിക്കുമായിരുന്നു, പിന്നെ ഗേറ്റും തുറന്നിട്ടിരിക്കുമായിരുന്നു. സെക്യൂരിറ്റിക്കാരനില്ല രണ്ടു മൂന്ന് ദിവസമായിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പത്തിനും അയാളും കൂടി വന്നു. ആ സമയത്ത് അഭി പെട്ടെന്ന് പറഞ്ഞ് കയറി വരാൻ പറയണം. സാറേ ഇവിടെ ആരും കാണത്തില്ലല്ലോ, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേടാക്കിയിട്ടുണ്ടല്ലോ, എല്ലാം ഓക്കെയാണ്, ധൈര്യമായിട്ട് പോരെന്ന് പറഞ്ഞു. അതെ പൂജാമുറി എവിടെയാന്ന് കാണിച്ചു തരാൻ പറയണം. പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ പൂജാമുറി കൊണ്ടുപോയി പാമ്പിനെ സെറ്റ് ചെയ്ത് വെക്കുവാണ്. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ. പാമ്പിനെ കണ്ടു കഴിഞ്ഞപ്പോ അഭി പോലും ഞെട്ടിപ്പോയി. അങ്ങനെ പാമ്പിനെ സെറ്റ് ചെയ്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, സാറേ എന്തിന്റെ പേരിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, തനിക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലടോ, പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനാന്ന് പറഞ്ഞേക്കരുത്, താൻ പേടിക്കൊന്നും വേണ്ട, തന്റെ കാര്യങ്ങളൊന്നും ഇവിടെ ആരും അറിയാൻ പോകുന്നില്ല, ഇതിപ്പം അസ്വാഭാവികമായിട്ടൊന്നുമില്ല, സ്വാഭാവികമായിട്ടൊരു പാമ്പ് ആ കൂടയ്ക്കകത്ത് കയറിയിരുന്നു, അത്രയും എല്ലാവരും കരുതുള്ളൂ. പിന്നെ സാറേ എനിക്ക് തരാന്ന് പറഞ്ഞ പൈസ അതൊക്കെ തന്റെ അക്കൗണ്ടിലേക്ക് ഇപ്പൊ തന്നെ ഇട്ടേക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അഭി പതുക്കെ അകത്തേക്ക് കയറിയുമ്പം ജലജ ഉറങ്ങാതെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജലജ പറഞ്ഞു, എങ്ങനെയായി മോനെ കാര്യങ്ങളൊക്കെ? എല്ലാം ഓക്കെ ആയി, ഇനിയൊന്നും പേടിക്കണ്ട, നാളെ രാവിലെ ഒരു കൂട്ടക്കരച്ചിൽ വരും. ജലജ പറഞ്ഞു, ഈ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവള് ഗർഭിണിയാന്ന് അറിഞ്ഞ ഇപ്പൊ അവളെ തലയിലെടുത്തോണ്ട് വെച്ചിരിക്കുവല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കുറ്റപ്പെടുത്തൽ നടത്തുന്നുണ്ട്. ആ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ആ കുഞ്ഞിനായിരിക്കും പ്രാധാന്യം, നമ്മളൊന്നും പിന്നെ ഒന്നും അല്ലാതായി മാറും.
നിന്റെ കുഞ്ഞിനൊരു അവകാശം കിട്ടത്തില്ലടാ, ഒരിക്കലും അവൾക്കൊരു കുഞ്ഞു പറക്കാനായിട്ട് പാടില്ല. വേറൊരു അവകാശം ഇനി ആനന്ദപുരി തറവാടിലുണ്ടാകാൻ പാടില്ല. പിന്നെ എന്നോടും നിന്നോടും ഒക്കെ ഒരവഗണനയല്ലേ ഈ പറയുന്നേ ഇവിടുത്തെ ആ അച്ഛനും ആദർശനും ഒക്കെ. അതങ്ങോട്ട് ഇതോടുകൂടി മാറി കിട്ടിക്കോളും. അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുമല്ലേ, അവരുടെ കണ്ണീരെനിക്ക് കാണണ്ടേ. അപ്പോഴേക്കും അഭി പറഞ്ഞു, നാളെ നേരം വെളുക്കട്ടെ മേ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അയാളെ എത്ര ഈസി ആയിട്ടാണെന്നറിയോ അതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നേ. പക്ഷെ കാണുന്ന പോലെ അത്ര ഈസി അല്ല, അത് നാളെ അറിയാനായിട്ട് സാധിക്കും. കാരണം നാളെ കൂടെ തുറന്നു കഴിയുമ്പത്തേനും ഉറപ്പായിട്ടും അവളെ കയറി കുത്തും. അല്ല, അയാളെ ഒന്നും ചെയ്യത്തില്ലേന്ന് ചോദിക്കുക. അയാളെ എന്ത് ചെയ്യാനാ, അയാൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, അയാൾക്കറിയാം എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ആ രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അമ്മ പോയി കിടന്നു, നമ്മളിവിടെ സംസാരിക്കുന്ന ആരും കാണണ്ട, ആർക്കെങ്കിലും സംശയം തോന്നിയാലോ. അങ്ങനെ സന്തോഷത്തോടുകൂടി ജലജ അങ്ങോട്ട് പോയി. അങ്ങനെ അന്നത്തെ രാത്രിയിൽ അഭിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പിറ്റേ ദിവസത്തെ നിലവിളി ശബ്ദമായിരുന്നു അവരുടെ മനസ്സറിയും. കൂട്ടക്കരച്ചിൽ ഉയരൂലോന്ന് ഓർത്തിട്ട്. അങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും നയന എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ആ അഭിയും ജലജയും നേരത്തെ തന്നെ എഴുന്നേറ്റു. കാരണം എന്താ സംഭവിക്കുന്ന അറിയണല്ലോ, അവളകത്തേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പാത്തും പതുങ്ങിയും മറിഞ്ഞൊക്കെ വന്ന് നിൽക്കുവാണ്. പൂജാമുറിയിലേക്ക് നയന കയറിയോന്ന് അറിയണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പൂജാമുറിയിലേക്ക് നയന വന്ന് കയറി. നയന വന്ന് കയറി തൊഴുത് പ്രാർത്ഥിക്കുവാണ്. ഓ, ഇപ്പൊ തന്നെ ഇനി കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് കരുതി. അങ്ങനെ അവർ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയി. കാരണം കണ്ണിലെങ്ങാനും പോയി പെടണ്ട, ആർക്കെങ്കിലും സംശയം തോന്നിയാലോ എന്ന് ഓർത്തിട്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കാരണം പൂജകളൊക്കെ തുടങ്ങണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ ഇന്നത്തെ ഫുൾ വിശേഷം വന്നിട്ടില്ല കേട്ടോ, പ്രൊമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തി പറഞ്ഞാണ്. ഇന്നത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം, മിക്കവാറും അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞ പോലെ കിട്ടാൻ പോകുന്ന അഭിക്കും ജലജയ്ക്കിട്ടുമായിരിക്കും. നയനെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. നയനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച, പക്ഷെ ആ അടി ആ കുത്തുകൊള്ളുന്ന മിക്കവാറും അഭിക്കിട്ടായിരിക്കും, അല്ലെങ്കിൽ ജലജയ്ക്കിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പം തന്നെ ഞാൻ ആ സമയം തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.